നമസ്കാരം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഉള്ള വീഡിയോ ആണ്. പൈങ്കിനി മഹോത്സവത്തോട് അനുബന്ധിച്ച് എട്ടാം ഉത്സവ ദിവസമായ ബുധനാഴ്ച വൈകുന്നേരം നടന്ന വേലകളിയും അതിനെ തുടർന്ന് അതിനുശേഷം സ്റ്റേജിൽ നടന്ന കുറച്ച് ഡാൻസ് പരിപാടിയും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വളരെ അധികം തന്നെ ഭക്തജനങ്ങൾ വന്നെത്തുന്നുണ്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും. ഈ ദർശന സമയം ഇവിടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഒരു ഇലക്ട്രോണിക് ബോർഡുണ്ട്, അതിൽ എഴുതി കാണിക്കുന്നതാണ്. ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുമ്പിലായിട്ടൊരു ഓപ്പൺ സ്റ്റേജുണ്ട്. ആ സ്റ്റേജിലാണ് ഈ നൃത്ത പരിപാടികൾ അരങ്ങേറുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പെൺകുട്ടികളായ നർത്തകരാണ് ഇതിൽ കൂടുതലും പങ്കെടുക്കുന്നത്. ഈ നൃത്തം ഇവിടെ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് ഈ നൃത്തത്തെക്കുറിച്ചും അതിൻ്റെ രീതികളെക്കുറിച്ചൊക്കെ ഒരു അവലോകനം ഇവിടെ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ നൃത്തത്തിൽ പങ്കെടുക്കുന്നവരെക്കുറിച്ചുള്ള വിശദീകരണമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്. ക്ഷേത്രത്തിൽ വന്ന് നൃത്തം കാണുന്നവർക്ക് മാത്രം വിശദമായിട്ട് കാണാനും മനസ്സിലാക്കാനും കഴിയും. അത്ര അടുത്ത് നമുക്ക് നിന്ന് നൃത്തം കാണുന്ന വിധത്തിലാണ് ഈ സ്റ്റേജ് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ വളരെ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ആണ്. ചെറിയ സമയങ്ങളിൽ മാത്രം ഈ വീഡിയോ യൂട്യൂബിൽ ഇടുന്നത് കൊണ്ട് മാത്രം കുറച്ച് ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്താണ് ഇടുന്നത്. ഈ നൃത്തത്തിൻ്റെ പല രൂപങ്ങളും ഭാവങ്ങളുമായിട്ടുള്ള ചില ഭാഗങ്ങൾ മാത്രമാണ്. കൂടാതെ വേലകളിയുടെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിടുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിൽ ധാരാളം ആൾക്കാർ വൈകുന്നേരങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്നതിനായിട്ട് മാത്രം വരുന്നവരുണ്ട്. ഇവിടെ ധാരാളം ആൾക്കാർ വന്നിട്ട് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് എപ്പോഴും. പക്ഷേ മൊബൈൽ ക്യാമറ വെച്ച് ഫോട്ടോ എടുക്കാവുന്നതാണ്. വലിയ ക്യാമറകൾ, അതായത് ഡിജിറ്റൽ ക്യാമറകൾ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നത് ഇവിടെ അനുവദിക്കുന്നതല്ല, പോലീസ് അത് തടയുന്നതാണ്. അപ്പോൾ നിങ്ങൾ വരുന്നവർ മൊബൈൽ ക്യാമറ വെച്ചിട്ട് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് നടയിൽ പുറത്ത് ഭാഗത്ത്, അതായത് സ്റ്റെപ്പിന് താഴെ ഒക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ അവരനുവാദം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അതിനുള്ളിലാണ് ഈ അന്നദാനം. ഏകദേശം ഉച്ച സമയത്താണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് അന്നദാനത്തിൽ പങ്കെടുക്കാം. വളരെയേറെ സെക്യൂരിറ്റി ഉള്ള ഒരു ക്ഷേത്രമായതിനാൽ ധാരാളം എല്ലാവർക്കും ഓടി പോയിട്ട് ദർശനം ചെയ്ത് തിരിച്ചു വരാമെന്ന് വിചാരിച്ച് വരുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതിൻ്റെ ഉള്ളിലെല്ലാം പരിശോധനയും കാര്യമൊക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ എല്ലാവരും വരിക. പത്മനാഭ സ്വാമിയുടെ പൈങ്കിണി മഹോത്സവം ഈ വരുന്ന 11-ാം തീയതി, അതായത് വെള്ളിയാഴ്ച അവസാനിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം ഏകദേശം 4 മണിയോടുകൂടി പടിഞ്ഞാറേ നടയിൽ നിന്ന് ആറാട്ട് ആരംഭിക്കും. അപ്പോൾ ഇന്ന് രാത്രി, ഇന്ന് വൈകുന്നേരത്തെല്ലാം ഈ ആറാട്ടിന് മുന്നോടിയുള്ള പള്ളിവേട്ട ഇവിടെ ഉണ്ട്. അത് കാണുന്നതിനും ആൾക്കാർ വരുന്നുണ്ട്. ആറാട്ട് കാണുന്നതിനും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ പത്മനാഭദാസർക്കും ദർശനത്തിന് വേണ്ടിയും ആറാട്ട് കാണുന്നതിന് വേണ്ടിയും ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. അതുവരേക്കും വണക്കം.
dim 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 dim.
വാസുകിയെ മണിനാഥായി വാമദേവനേ ഹരനേ വാസുകിയെ.
മണിനാഗായ് വൈത്ത വാമദേവനേ ഹരനേ വാസുകിയെ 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 മണിനാഗായ് വൈത്ത വാമദേവനേ.
അത് അങ്ങോട്ട് പോയി. ഇവിടെ ഇല്ലേ? ഇവിടെ ഉണ്ടായിരുന്നു, പോയി. പോയില്ല, നേരത്തെ പോകണമെന്ന് പറഞ്ഞു പോയി. ഇല്ലേ? ആരുമില്ല. അപ്പൊ അവരെല്ലാം കൂടെ എവിടെ പോയി കാണും. ഇല്ല, ഇവിടെ ഇരുന്ന വിളി വന്നു. അങ്ങനെ പോയി. എല്ലാം കൂടെ എവിടെയൊക്കെ പോയി കാണുമെന്ന്. ഇവിടെ വെളി പോകണമെന്ന് അങ്ങനെ ചോദിച്ചു പോയതാ.